ഞങ്ങളിൽ നിന്നും ആകസ്മികമായി വേർപെട്ട് കടന്നുപോയ ഞങ്ങളുടെ വാത്സല്യ പ്രിയപ്പെട്ട സുധിയുടെ കുടുംബത്തിന്റെ ഗൃഹപ്രവേശന കർമ്മങ്ങൾക്കായി ഞങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. അവിടുത്തെ മഹനീയമായ കൃപയും സാന്നിധ്യവും വന്നു ചേർന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യണം. നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം.
എന്റർടൈൻമെന്റ് ആയത്.
എനിക്കൊരു ആശ്വാസമായി.
എന്തുവാടേ
ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ?
അവർ രണ്ടുപേരും ആ ഫാമിലി തന്നെ കയറി.
എടാ, ഒന്ന് ഒന്ന് താത്തി പിടിക്ക്.
നിന്റെ വീടാണ് നിങ്ങളുടെ കേട്ടാ.
Okay okay.
ഫിറോസേ.
എടാ, രാവിലെ ഇറങ്ങിയതാ, വഴി തെറ്റി ആകെ വലഞ്ഞു പോയി. നമസ്കാരം നമസ്കാരം. ആ, ഇരിക്കാം ഇരിക്കാം. അവരെവിടെ?
ഇന്ന് കണ്ടതാ.
ആ, അന്ന് കണ്ടത്.
കുഞ്ഞെന്തേ?
അവനെവിടെ?
അവൻ കിച്ചു എന്തേ?
എടാ, അടുത്ത കുടുംബം വരെ.
കുഞ്ഞെന്തേ? കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞിനെ സുഖമായിട്ടിരിക്കണ്, വീട്ടിലുണ്ട്.
ആ,
ഞാനപ്പോ ഇന്ന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല.
അന്ന് കല്യാണത്തിന് വന്നപ്പോ കുഞ്ഞ് സൂചിച്ചേണ്ടടുത്തല്ലേ, ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ആ, അയ്യോ, ഒന്നും പറയണ്ട, അത് എപ്പോഴും പറയും. ശരിയാ, രേഷ്മ ഇന്നലെ കൂടി പറയുന്നത് കൊച്ചിന്റെ സുചേട്ടൻ്റെ അടുത്ത് പോകാനുണ്ടായിരുന്നില്ല.
ആ, കയ്യിലൊന്നും പോരുന്നില്ലായിരുന്നു.
അന്ന് നമ്മള് നാഷിക്കയുടെ മോളുടെ കല്യാണം അല്ലേ?
അത് തന്നെ.
ഞാൻ പിന്നെ രാത്രിയാണ്, മീൻസ് ഇന്നൊരു വേറെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ വന്നോന്ന് വിചാരിച്ചിട്ട് അത് അത് ഏറ്റുകൊണ്ട് നടന്നു. പക്ഷെ ഇന്നലെ രാത്രി ക്യാൻസലായി.
ആണല്ലേ?
അതാണ് ഓടിപ്പിടിച്ച് വന്നത്. ഞാനപ്പോ അവര് വന്നിട്ട് പോയാ സാവിച്ചേട്ടനൊക്കെ സാവിച്ചേട്ടൻ്റെ കൂടെ വരാമെന്ന് വിചാരിച്ചാണ്.
ആ, അവരൊക്കെ ഉണ്ട്.
അപ്പൊ പിന്നെ നടന്നില്ല, പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നു.